എന്താടി കതക് മറന്നു വെച്ച് നീ ഇരുന്ന് പകൽക്കിനാവുകയാണോ? ഈ ചായന്റെ ശബ്ദം ഇടിമുഴക്കം പോലെയാണ് എൻ്റെ കാതുകളിൽ മുഴങ്ങിയത്. ഊർന്നു വീണ സാരി തലപ്പ് നേരെയാക്കി ഞാൻ ചാടി എഴുന്നേറ്റു. നാല് ദിവസം മുമ്പ് ഒരു ജോലിക്കെന്ന് പറഞ്ഞ് പുറപ്പെട്ടു പോയ ആളാണ് ഈ പാതിരാത്രി കയറി വന്നിരിക്കുന്നത്. ഇച്ചിരി അകത്താക്കിയിട്ടുണ്ടെന്ന് ആ കണ്ണുകൾ കാണുമ്പോഴേ അറിയാം. അത് പിന്നെ ഇച്ചായ, നാട്ടിൽ നിന്ന് നാൻസിയുടെ കത്തുണ്ടായിരുന്നു. അതും വായിച്ച് എന്തോ ആലോചിച്ച് അങ്ങനെ ഇരുന്നു പോയി. എന്താ വിശേഷം? ആ കിളവനെങ്ങാനും വടിയായോ? അപ്പച്ചനെ കുറിച്ച് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഇച്ചായൻ എന്തിനാണ് അപ്പച്ചനെ കുറിച്ച് ഇങ്ങനെയൊക്കെ വേണ്ടാതേനും പറയുന്നത്? അങ്ങനെ എങ്ങാനും സംഭവിച്ചാ പാവം നാൻസിയുടെ ഗതി എന്താവും? ഓ, ആന്ന് എനിക്കറിയാൻ മേല. നിന്റെ ഈ ചത്തുമലച്ച പോലെ ഇരിപ്പ് കണ്ട അറിയാതെ ചോദിച്ചാ. നീ ഒന്ന് ക്ഷമി. എന്തായാലും ഒരു വഴക്കിന് പോകേണ്ടെന്ന് കരുതി ഞാനും ആ സംസാരം നീട്ടിക്കൊണ്ടുപോയില്ല. നീ എന്തായാലും കഴിക്കാനെടുത്തു വെക്ക്, എനിക്ക് വിശന്നിട്ട് വയ്യ. ഇവിടെ തിന്നാനൊന്നുമില്ല, ഒക്കെ വാങ്ങി തന്നിട്ടാണല്ലോ യാത്ര പോയത്. ഞാൻ പറഞ്ഞ് ശ്രദ്ധിക്കാതെ ഈ ചായ വേഗം അടുക്കളയിലേക്ക് നടന്നു. ഇവിടെ ഒരു മണി അരി പോലില്ലെന്ന് എനിക്കറിയാം. പക്ഷേ നിന്റെ സരസ്വതി ചേച്ചി നിന്നെ പട്ടിണിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ പറഞ്ഞ സത്യം തന്നെയായിരുന്നു. ഊരും പേരും അറിയാത്ത ഈ മഹാനഗരത്തിൽ എനിക്ക് ആകെ കിട്ടിയൊരു കൂട്ടാണ് ചേച്ചി. അമ്മച്ചി പോയതിൽ പിന്നെ ആ സ്നേഹം എനിക്ക് തന്നിട്ടുള്ള ചേച്ചിയാണ്. മൂന്ന് നേരം ആ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചാണ് ഞാൻ വിശപ്പടക്കുന്നതും. റെജിച്ചായൻ അപ്പോഴേക്ക് ഊണഴിക്കാൻ തുടങ്ങിയിരുന്നു. സാമ്പാറും തോരനും പിന്നെ ഒരു കഷ്ണം പൊരിച്ച മീനും. വിശപ്പുള്ളതുകൊണ്ട് വാരി വലിച്ചാണ് ഇച്ചായൻ ചോറുണ്ണുന്നത്. ഇച്ചായ, ഞാൻ കാര്യം പറഞ്ഞ ദേഷ്യം പിടിക്കുമോ? ആദ്യം കാര്യം എന്താണെന്ന് എഴുന്നള്ളിക്ക്. എനിക്ക് ഈ മുഖവരെയൊന്നും ഇഷ്ടമല്ലെന്ന് നിനക്ക് അറിഞ്ഞൂടെ? സരസ്വതി ചേച്ചി അടുത്ത മാസം നാട്ടിലേക്ക് പോകുന്നുണ്ട്. കൂട്ടിന് എന്നെ കൂടി വിളിച്ചു. ഞാനും പോയിക്കോട്ടെ ഇച്ചായ. നീ പോയ പിന്നെ എൻ്റെ കാര്യങ്ങളോ? ഏയ്, അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവില്ല. ഇവർ ബിസിനസ് ഏതാണ്ട് ഒത്തു വന്നിട്ടുണ്ട്. അപ്പൊ ജോലി ശരിയായോ? ആകാംക്ഷയോടുള്ള എൻ്റെ ചോദ്യം കേട്ടതും എന്നെ നോക്കി. ആ, ഏതാണ്ടൊക്കെ ശരിയായി വരുന്നു. അല്ല ആൻസി, ഇപ്പൊ നാട്ടിലെന്താ ഇത്രയും വിശേഷം? മുംബൈയിൽ വന്നിട്ട് ഏകദേശം ഒരു വർഷമായി. ഇതുവരെ നീ ഇങ്ങനെ ഒരു ആഗ്രഹനോട് പറഞ്ഞിട്ടില്ലല്ലോ. അടുത്തതിൻ്റെ അടുത്ത മാസം നാൻസിയുടെ മനസ്സമ്മത. അവൾക്ക് വല്ലാതെ നിർബന്ധം ഞാൻ അവൾക്കൊപ്പം ഉണ്ടാവണമെന്ന്. ആഹാ, അത് കൊള്ളാലോ. ആരാ ചെക്കൻ? നമ്മുടെ മാത്തുക്കുട്ടി. ആ പൊട്ടൻ മാത്തുവോ? നിന്റെ അനിയത്തിക്ക് വേറെ വർക്കത്തുള്ള ആരും കിട്ടിയില്ലേ? അവനത്രയ്ക്ക് പൊട്ടനൊന്നുമല്ല. ഇവ പശുക്കറവയ്ക്ക് നിർത്തി ഒരു സ്റ്റേഷനറി കട തുടങ്ങി. എന്തൊക്കെ പറഞ്ഞാലും അവൻ അപ്പച്ചൻ്റെ മുമ്പിൽ പോയി അവളെ മിന്നേട്ടൻ ആഗ്രഹം തുറന്നു പറഞ്ഞല്ലേ. ആ, അത് നീ എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. അങ്ങനെയെങ്കിൽ അങ്ങനെ, എനിക്ക് അവളുടെ മനസ്സുഖത്തിന് പോകണം, അത്ര തന്നെ. നീ ഇപ്പൊ എങ്ങോട്ടും പോകുന്നില്ല. നമ്മുടെ കയ്യിൽ നിറയെ പൈസയൊക്കെ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് നാട്ടിലേക്ക് പോവാം. കഴിഞ്ഞ ഒരു വർഷമായി നിങ്ങൾ ഇത് തന്നെ പറയുന്നു. പള്ളിയിൽ കൊയറിൽ പാട്ട് പാടാവുന്ന റെജിയോട് എനിക്ക് തോന്നിയൊരടുപ്പം അത് മറക്കാൻ പറ്റാതെ എപ്പോഴും വല്ലാതെ വളർന്നു. അപ്പച്ചനോട് പെണ്ണ് ചോദിക്കാൻ പറഞ്ഞപ്പോൾ സമയമായില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഒടുവിലൊരു സുപ്രഭാതത്തിൽ എനിക്ക് എനിക്ക് ജോലി ശരിയായി, നമുക്ക് ഇപ്പം തന്നെ നാട് വിടണമെന്ന് പറഞ്ഞെന്നെ നിർബന്ധിച്ചു. അന്ന് മടിച്ചെന്ന് എന്നോട് നിങ്ങൾ ആത്മഹത്യാ ഭീഷണി മുഴക്കി. ഒടുവിലെത്തിയതോ ഈ മുംബൈയിലും. എന്നിട്ടോ ഒരു ജോലിക്കും പോകാതെ കള്ളും കുടിച്ചിങ്ങനെ നടക്കുന്നു.
ദേ, എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു കൂട്ടാതെ വല നക്കി പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. കുറച്ച് ചോറും കറിയും പ്ലേറ്റിൽ ബാക്കിയിരിക്കുന്നുണ്ടായിരുന്നു. വിശപ്പ് തീരെയില്ല. ചോറിൽ വിരലിട്ട് ഞാൻ വെറുതെ കുത്തിവരച്ചുകൊണ്ടിരുന്നു. അപ്പോഴും നാൻസി എഴുതിയ വരികളായിരുന്നു മനസ്സ് നിറയെ. ചേച്ചിക്കറിയോ, ഇപ്പം അപ്പച്ചൻ കുടിക്കൊന്നുമില്ല. ജോലി കഴിഞ്ഞാൽ നേരെ വീട്ടിലെത്തും. കയ്യിൽ എന്നൊരു പലഹാരപ്പൊതി ഉണ്ടാവും. ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാഴക്കപ്പാവും. മിക്കവാറും ഞാനത് കഴിക്കുമ്പോൾ പാവ അപ്പച്ചൻ്റെ കണ്ണ് നിറയുന്ന കാണാം. അല്ലെങ്കിൽ അമ്മച്ചി പോയത് പിന്നെയല്ലേ ചേച്ചി അപ്പച്ചൻ ഇങ്ങനെയായത്. ആ സങ്കടം കാണാൻ ഇനി എനിക്ക് വയ്യ. ആ സങ്കടം കാണാൻ ഇനി എനിക്ക് വയ്യ. ചേച്ചിക്ക് ഇനിയെങ്കിലും ചേട്ടായിയും കൂട്ടി നാട്ടിലേക്ക് വന്നൂടെ? പാവം ശോശാമ്മ ചേച്ചി ചേട്ടായി പോയത് പിന്നെ ആകെ വിഷമത്തിലാ. ആകെയുള്ള മോനല്ലേ രചിച്ചാൻ സഹിക്കാൻ പറ്റുമോ? എൻ്റെ മനസ്സമാധാനത്തിനെങ്കിലും നിങ്ങൾ രണ്ടാളും വരുമോ? ശോശാമ്മ ചേച്ചി ഞാനിപ്പോൾ അങ്ങനെയാ സമാധാനപ്പെടുത്തി വെച്ചിരിക്കുന്നത്. എന്നാലും മാത്തുക്കുട്ടിച്ചായ അപ്പച്ചൻ്റെ മുമ്പിൽ പോയി സംസാരിച്ചില്ലല്ലോ. ഒത്തിരി നന്മയുള്ള മനുഷ്യനാ ചേച്ചി. എനിക്ക് സ്ത്രീധനം തരേണ്ടെന്നും പറഞ്ഞു. എങ്കിലും അപ്പച്ചൻ പത്ത് പവൻ കൊടുക്കാൻ നിച്ചായന് വാക്കുകൊടുത്തു. ഈ സമയത്ത് ചേച്ചി കൂടി ഉണ്ടെങ്കിൽ ഞങ്ങൾ എത്ര സന്തോഷിച്ചേനെന്നറിയോ? ചേച്ചിക്ക് വരാൻ ആഗ്രഹമില്ലായിട്ടല്ല മോളെ, ഈ നരകത്തിൽ നിന്നൊരു മോചനം തരാൻ മരണത്തിന് മാത്രമേ ഇനി കഴിയൂ. സരസ്വതി ചേച്ചി പറഞ്ഞ പോലെ ഒരു പഴുത് കിട്ടിയാൽ രക്ഷപ്പെടണം. പക്ഷെ ആ ധൈര്യം പോലും ചോർന്നു പോയിരിക്കുന്നു. പട്ടിണിയും കഷ്ടപ്പാടും ഒപ്പം അയാളുടെ കണ്ണിൽ ചോരയില്ലാത്ത മർദ്ദനവും. നീ ഇതുവരെ തിന്നീർന്നില്ലേ? ആ ലേറ്റ് നടക്ക്, ബാക്കിയുള്ളവർക്ക് ഉറങ്ങണം. ഈ ചായൻ്റെ ശബ്ദം കേട്ടതും ഞാൻ ചാടി എഴുന്നേറ്റു. ബാക്കി വന്ന ചോറും കൂട്ടാനും വേസ്റ്റ് ബക്കറ്റിലേക്ക് നീക്കി വെച്ചു. ഇന്നിനി പാത്രങ്ങളൊന്നും കഴുകാൻ വയ്യ, വല്ലാത്ത ക്ഷീണം. ഇനി രാത്രി എൻ്റെ ദേഹത്ത് അയാളുടെ പരവേശവും ഭ്രാന്തും കൂടി ഉണ്ടെങ്കിൽ കഥ കഴിഞ്ഞു തന്നെ. വായുമുഖവും കഴുകി റൂമിലേക്ക് ചെന്നപ്പോൾ അയാൾ നല്ല ഉറക്കം പിടിച്ചിരുന്നു. അത് കണ്ടപ്പോൾ വല്ലാത്തൊരു ആശ്വാസം തോന്നി. അനക്കമുണ്ടാക്കാതെ ആ കട്ടിലിൻ്റെ ഓരത്ത് ഞാൻ തലയും വെച്ച് കിടന്നു. ഇന്നിനി ഉറക്കം വരില്ല. ചിന്തകൾ പൂത്ത് തലച്ചോറിന് കനവെച്ച് തുടങ്ങിയിരിക്കുന്നു. അപ്പോഴാണ് അയാളുടെ ഫോണിൽ തുടരെ തുടരെയുള്ള മെസ്സേജ് ടൂൺ കേട്ടത്. രാത്രിയുടെ നിശബ്ദതയിൽ ആ ശബ്ദത്തിന് ഏറെ കനമുണ്ടായിരുന്നു. ഇനി അത് ഓഫ് ചെയ്യാതെ കിടക്കാൻ പോലും പറ്റില്ല. ഞാൻ ആ ഫോൺ കയ്യിലെടുത്തു. വാട്സാപ്പിലെ ഏതോ ഗ്രൂപ്പിൽ നിന്നാണ് മെസ്സേജ് വരുന്നത്. ഒരു രസത്തിന് ഞാനത് ഓപ്പണാക്കി. ബാഡ് ബോയ്സ്, അതാണ് ഗ്രൂപ്പിൻ്റെ പേര്. അതിൽ തന്നെ ഏതോ വശപ്പശകുള്ള പോലെ മടിച്ച് മടിച്ച് ഞാനത് വായിക്കാൻ തുടങ്ങി. ഏതോ ഒരു പെൺകുട്ടിയുമായിട്ട് സൗഹൃദം കൂടാനുള്ള തിരക്കിലാണ് എല്ലാവരും. ഒരു തരം ലേലം വിളി. ഒരു ദിവസം ആ പെൺകുട്ടിയുമായി ചെലവിടാം, അതാണ് കരാറ്. ഇപ്പോൾ പതിനായിരം വരെ എത്തി നിൽക്കുന്നു. ഇച്ചായനാണ് ഫോട്ടോ ഇട്ടിരിക്കുന്നതെന്ന് ആ റീപ്ലൈയിൽ നിന്ന് എനിക്ക് മനസ്സിലായി. ഞെട്ടലോടെ ഞാൻ ആ മെസ്സേജസ് മുകളിലേക്ക് സ്ക്രോൾ ചെയ്തു. ആ പിക്ചർ കണ്ട് ഞാനും ഞെട്ടി. അവൾക്ക് എൻ്റെ ചായയായിരുന്നു. ഒരു ജീവിതം തരാൻ വലിച്ചിറക്കി കൊണ്ടുപോയ മനുഷ്യൻ എന്നെ ഓൺലൈനിൽ ലേലത്തിൽ വെച്ചിരിക്കുന്നു. ആ സത്യം ഉൾക്കൊള്ളാൻ കഴിയാതെ ഞാൻ ഞെളിപിടി കൊണ്ടു. അയാളെ അപ്പോൾ തന്നെ കൊന്നുകളയാനുള്ള കലി എനിക്കുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ മനസ്സിനെ ശാന്തമാക്കി. പാടില്ല, ഈ ചെകുത്താനെ കൊന്നാൽ എൻ്റെ വയറ്റിൽ തുടിക്കുന്ന ജീവന് വേറെ ആരുണ്ട്? ഇന്നലെയാണ് ഞാൻ ആ സത്യം അറിഞ്ഞത്. ഒരമ്മയാവാൻ പോകുന്നെന്ന് അറിഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടേണ്ടതാണ്. പക്ഷേ ഒരുതരം മരവിപ്പായിരുന്നു മനസ്സ് നിറയെ. എന്തായാലും ഇയാളോട് പറയാതിരുന്ന് നന്നായി. അല്ലെങ്കിൽ ഇയാൾ തന്നെ ഇതിനെ ഇല്ലാതാക്കിയാലോ? ഈ നരകത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. ഇപ്പോൾ അതുമാത്രമാണ് എൻ്റെ ലക്ഷ്യം.
ഞാൻ ശബ്ദമുണ്ടാക്കാതെ എഴുന്നേറ്റ് ഒരു ബാഗിൽ ആവശ്യം വേണ്ട സാധനങ്ങളൊക്കെ കുത്തിത്തിരുകി സരസ്വതി ചേച്ചിയുടെ ഫ്ലാറ്റിലേക്ക് ഞാൻ വേഗത്തിൽ നടന്നെടുത്തു. കുറേ നേരം ബെല്ലടിച്ചപ്പോഴാണ് ചേച്ചി ഡോറ് തുറന്ന്. ഈ രാത്രി എന്നെ കണ്ടത് ചേച്ചി ഒന്ന് അമ്പരന്നു. എന്താ മോളെ ഈ ആ സമയത്ത്? ചോദ്യം കേട്ടതും ഞാൻ ആ മാറിലേക്ക് ചാഞ്ഞ് ഏങ്ങിക്കരയാൻ തുടങ്ങി. ഈ കരച്ചിലും ബഹളമൊക്കെ കേട്ട് ചേച്ചിയുടെ ഭർത്താവ് ചന്ദ്രേട്ടനും ഞങ്ങൾക്കരികിലേക്ക് വന്നു. ഒറ്റ ശ്വാസത്തിൽ ഞാൻ നടന്നൊക്കെ ചേച്ചിയോട് പറഞ്ഞു, എനിക്ക് നാട്ടിൽ പോകണം ചേച്ചി, ഈ കുഞ്ഞിന് വേണ്ടി എനിക്ക് ജീവിക്കണം. അപേക്ഷാസ്വരത്തിൽ ഞാൻ പറഞ്ഞു. ഈ സമയത്ത് ഇനി നാട്ടിലേക്ക് വണ്ടിയൊന്നുമില്ലല്ലോ മോളെ. ചേച്ചിയുടെ വാക്കിൽ കേട്ടതും ഞാൻ ആകെ തളർന്ന് കസേരയിലിരുന്നു.
സാരോ, നമ്മുടെ സണ്ണിച്ചായം വെളുപ്പിന് ലോഡായിട്ട് തമിഴ്നാട്ടിലേക്ക് പോകുന്നുണ്ട്. അതിൽ നമുക്കിവളെ കയറ്റി വിട്ടാലോ?
ഏട്ടാ, പക്ഷെ ഇവളുടെ വീട് കോട്ടയത്തല്ലേ? തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് ഇവള് പിന്നെ എങ്ങനെ പോവും? അത് സാരമില്ല ചേച്ചി, എനിക്ക് മുംബൈ ഒന്ന് കടന്നിട്ടിയാൽ മതി. എനിക്ക് സമ്മതമാണെന്ന് അറിഞ്ഞപ്പോൾ ചന്ദ്രേട്ടൻ വേഗം സണ്ണിച്ചാനെ വിളിച്ചു. അവൻ സമ്മതിച്ചു.
അവൻ സമ്മതിച്ചു. തമിഴ്നാട് നിന്ന് അവൻ നിന്നെ ബസ് കയറ്റി വിടും. ഒന്നുകൊണ്ട് നീ പേടിക്കണ്ട.
ചേച്ചി, ഈ സണ്ണിച്ചായന ആളെങ്ങനെയാ? എനിക്കിപ്പോൾ ആരെയും വിശ്വാസമില്ല ചേച്ചി. നിന്നെ ഞാൻ അങ്ങനെ വല്ലവരുടെയും കയ്യിൽ ഏൽപ്പിക്കുക മോളെ? അവൻ മനസ്സിൽ നന്മയുള്ള ഒരുത്തനാ. സരസ്വതി ചേച്ചി പറഞ്ഞാൽ പിന്നെ സംശയിക്കേണ്ട കാര്യമില്ല. ഞാൻ വെറുതെ ആ മുഖത്തേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ സണ്ണിച്ചായൻ ട്രക്കുമായി വന്നു. ഏകദേശം നാൽപ്പത്തഞ്ച് കഴിഞ്ഞൊരു മധ്യവയസ്കൻ. അതായിരുന്നു സണ്ണിച്ചായൻ. സണ്ണി, ഇതാണ് മോള്, സൂക്ഷിച്ചു കൊണ്ടുപോണേ, സരസ്വതി ചേച്ചി കരുതലോട് ഓർമ്മിപ്പിച്ചു. വണ്ടിയിൽ കയറാനൊരുങ്ങിയതും കുറച്ച് പൈസ ചേച്ചി എനിക്ക് തന്നു. ഇനി ഒരിക്കലും മോളിങ്ങോട്ട് വരരുത് എന്ന് കാതിലൊരു മുന്നറിയിപ്പ്. ഇല്ല ചേച്ചി, ഇനി എൻ്റെ ജീവിതത്തിൽ അയാളില്ല, നശിച്ച ഓർമ്മകളില്ല, ഞാനും എൻ്റെ കുഞ്ഞ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ചേച്ചിയെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് തോന്നി. ചന്ദ്രേട്ടനുള്ളതുകൊണ്ട് അതൊരു കടമായി ഞാൻ ഉള്ളിൽ കരുതി വെച്ച്. കണ്ണിൽ ഉരുണ്ടുകൂടിയ കണ്ണുനീർ ഞാൻ മറയ്ക്കാൻ ശ്രമിച്ചു. സണ്ണിച്ചായൻ്റെ ഹോണടി കേട്ടതും ഞാൻ വണ്ടിയിലേക്ക് കയറി. ഒരു മുരൾച്ചയോടെ വണ്ടി സ്റ്റാർട്ടായി. ഇരുൾ നിറഞ്ഞ വഴികൾ താണ്ടി അതിജീവനത്തിൻ്റെ പ്രകാശം തേടി എൻ്റെ ജീവിതത്തിൻ്റെ യാത്ര ഇവിടുന്ന് തുടങ്ങുകയാണ്. പ്രത്യാശ നിറഞ്ഞ മറ്റൊരു തുടക്കം.